Al Muqtadir jewellery zero percent പണിക്കൂലിയിൽ ആളുകൾക്ക് സ്വർണം നൽകുന്നു. തിരുവനന്തപുരം, കൊല്ലം, കരുനാഗപ്പള്ളി തുടങ്ങി കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും സ്ഥാപനം തുടങ്ങുകയും ആളുകളുടെ ക്യാഷ് പറ്റിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾ അവരുടെ മക്കളെ കെട്ടിക്കാനായി വെച്ചിരുന്ന ക്യാഷ് എടുത്താണ് ഈ സ്വർണ്ണ വ്യാപാരിക്ക് കൊടുത്തിരിക്കുന്നത്. സീറോ പെർസെൻറ്റ് പണിക്കൂലി എന്ന മോഹന വാഗ്ദാനം കേട്ടാണ് പലരും അതിൽ പോയി ചാടിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇനി ഇരട്ടി സ്വർണം നേടാം ഓഫറിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യ വധുവിന് വാങ്ങുന്ന സ്വർണത്തിൻ്റെ അതേ അളവിൽ തന്നെ ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനമായി അതിൻ്റെ പകുതിയും അമ്പത് ശതമാനവും മൂന്നാം സമ്മാനമായി ഇരുപത്തഞ്ച് ശതമാനവുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഒരാൾ കല്യാണ ആവശ്യത്തിനായി നൂറ് പവൻ സ്വർണം വാങ്ങിയാൽ നറുക്കെടുപ്പിലൂടെ വിജയിയാവുകയാണെങ്കിൽ അവർക്ക് തിരിച്ച് കിട്ടാൻ പോകുന്നത് എക്സ്ട്രാ നൂറ് പവനാണ്. രണ്ടാം സമ്മാനമായി അമ്പത് പവനും മൂന്നാം സമ്മാനമായി ഇരുപത്തഞ്ച് പവനുമാണ് കിട്ടുന്നത്. ഇത്തരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകിയാണ് ആളുകളെ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. വിവാഹാഘോഷങ്ങളിൽ ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയില്ലാതെ സ്വർണം വാങ്ങാം. എന്നാൽ മറ്റ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത് ഇവർ നടത്തുന്നത് പോലെ ആനുകൂല്യം നൽകി സ്വർണം വിൽക്കാൻ ഒരാൾക്കും കഴിയില്ല എന്നാണ്. കാരണം ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട് എന്നാണ് അവർ പറയുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പത്രങ്ങളുടെയും ആദ്യ പേജിൽ തന്നെ ഇവരുടെ, അതായത് അൽ മുക്താദിർ ജ്വല്ലറിയുടെ പരസ്യം നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. അതും ഒരു തവണയല്ല, ഒരു മാസത്തിൽ പലതവണ അങ്ങനെ ഓരോ പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിൽ തന്നെ ഇവരുടെ പരസ്യം നമുക്ക് കാണാം. ഒരു പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ പരസ്യം നൽകണമെങ്കിൽ കോടികൾ ആവശ്യം വരും. അങ്ങനെ മാസത്തിൽ പലതവണ പരസ്യമിടണമെങ്കിൽ പത്തിരുപത് കോടിയോളം ചുരുങ്ങിയത് അവർക്ക് വേണ്ടി വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവരുടെ ഓരോ സ്ഥാപനത്തിലും ഒരു ദിവസം എത്ര കോടിയുടെ കച്ചവടം നടക്കണം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അൽ മുക്താദിർ ജ്വല്ലറിയിൽ നിക്ഷേപം നടത്തിയ ഒരാൾ അവർ അസുഖബാധിതരായി ഹോസ്പിറ്റലിലാവുകയും അവർ നിക്ഷേപിച്ച ക്യാഷ് ചോദിച്ചു ചെന്നപ്പോൾ അത് തരാം തരാമെന്ന് പറയുകയല്ലാതെ അവരുടെ ക്യാഷ് കൊടുക്കാതിരിക്കുകയും പിന്നീട് ഹോസ്പിറ്റലിൽ വെച്ച് ആ സ്ത്രീ മരിക്കുകയും ഉണ്ടായി. ഈ സംഭവം വിവരിച്ചുകൊണ്ട് അവരുടെ മകളുടെ ഒരു വോയിസ് പുറത്തു വന്നത് വളരെ വൈറലായിരുന്നു. മാത്രവുമല്ല, നിരവധി ആളുകളാണ് നിലവിലിപ്പോൾ ക്യാഷ് നഷ്ടപ്പെട്ട് അൽ മുക്താദിർ ജ്വല്ലറിയുടെ മുമ്പിൽ സമരം നടത്തുന്നത്. ഏഴ് ലക്ഷവും പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഒരു കോടി നാൽപ്പത് ലക്ഷവും ഒക്കെ കൊടുത്ത ആളുകൾ അക്കൂട്ടത്തിലുണ്ട്. കേരളത്തിലെ എട്ട് ജില്ലകളിലെ നാൽപ്പത്തേഴ് ബ്രാഞ്ചുകളിൽ നിന്നായി ഏകദേശം ആയിരത്തി നാനൂറോളം കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്നാണ് നിലവിൽ പറയപ്പെടുന്നത്. ചുരുങ്ങിയ വർഷം കൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ കെണിയിൽ വീണ് ക്യാഷ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പണം നിക്ഷേപിച്ച ആളുകൾക്ക് വിവാഹ സമയത്ത് സ്വർണവും ക്യാഷും കിട്ടാതെ വന്നതോടുകൂടി അവർ അൽ മുക്താദിർ ജ്വല്ലറിയിൽ ചെന്ന് ബഹളം വെക്കുകയും വാക്ക് തർക്കങ്ങളുണ്ടാവുകയും ചെയ്തു. പലരും ഇതിനിടയിൽ ഏജന്റായി നിന്നവരുമായി തർക്കങ്ങളിലായി. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണ് അൽ മുക്താദിർ നടത്തിയിരിക്കുന്നത്. നിക്ഷേപകരെ പറ്റിക്കുന്നത് നിർത്തണമെന്നും അൽ മുക്താദിർ ജ്വല്ലറി ഉടമ മൻസൂറിനെയും കൂട്ടാളികളെയും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് കൊല്ലത്ത് കൂടിയിട്ടുള്ള ആക്ഷൻ കൗൺസിൽ പറയുന്നത്. ഉടൻ തന്നെ തട്ടിപ്പിനിരയായ എല്ലാ നിക്ഷേപകർക്കും പകുതി ക്യാഷെങ്കിലും കൊടുക്കണമെന്നും അല്ലാത്തപക്ഷം തട്ടിപ്പിനിരയായ എല്ലാ ആളുകളെയും കൂട്ടി കൊല്ലം കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്യുമെന്നാണ് ആക്ഷൻ കൗൺസിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല
കാണിക്കുന്ന അതുകൊണ്ട് എന്ത് ഉപയോഗം സാർ? ലൈവ് ലൊക്കേഷൻ കാണിച്ചു, നമുക്ക് എന്തോ ഉപയോഗം?
അല്ല അല്ല ഇതിനെ ഒരു കാര്യം ഞാൻ പറയാം. അയാള് നാളത്തരം കഴിഞ്ഞ് ഇന്ത്യ വിടയാ. അയാൾക്കൊരു എഫ് ഐ ആർ പോലും ഇല്ല. ഞാൻ അന്വേഷിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു എഫ് ഐ ആർ അയാളുടെ പേരിൽ ഇതുവരെ ആയിട്ടില്ല. ആ അല്ലെ സാർ, സാർ ഞങ്ങൾ ഞങ്ങള് ഞങ്ങളെല്ലായിടത്തും അല്ല അല്ലല്ല വേണ്ട. ഇപ്പൊ നമ്മളെ ഈ ഇതിപ്പോ ദാ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അവർക്ക് അവർക്കും അറിഞ്ഞുകൂടാ. അല്ല, ഞാൻ പറയട്ടെ, ഇത് കൂടുതൽ മീഡിയകള് ഞാൻ മൂന്ന് ദിവസമായി എല്ലാ മീഡിയകളെയും വിളിക്കുക, പക്ഷെ ഒരു മീഡിയ പോലും വന്നിട്ടില്ല. കാരണം നമുക്ക് എന്താന്ന് അത് മനസ്സിലാക്കാൻ പറ്റിയത്, ആയിരം രൂപ ഒരുത്തൻ ഒരാളെ നിന്ന് കടം മേടിച്ച് കൊടുത്തില്ലെങ്കിൽ അപ്പോഴേ ബ്രേക്കിംഗ് ന്യൂസ്, ഫ്ലാഷ് ന്യൂസ് എല്ലാം വരും. സത്യത്തിൽ ഇവിടെയുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ പോലും കയ്യിലെടുത്തുകൊണ്ട് മൻസൂർ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആളുകളെ പറ്റിച്ചിരിക്കുകയാണ്. ഇതില് ഒരു ലക്ഷം മുതൽ അഞ്ച് കോടി രൂപ വരെയുള്ള, അതായത് ഞാനൊരു പൊതുവായിട്ട് നിൽക്കുന്ന ഒരാളാ, എന്റെ അടുത്ത് അൻപത് പേരുടെ പ്രൊഫൈൽ ഇരിപ്പുണ്ട്. നാളെ വർക്കലയിലെ മകളുടെ കല്യാണമുള്ള മൂന്ന് ഫാമിലി ഉണ്ട്. അവർക്ക് ഇന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ അവരാ മ- മകളുടെ കല്യാണം മുടങ്ങും, അവർ ജീവൻ അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒ- തൊപ്പിയും ഇട്ട് താടിയും വളർത്തി നിങ്ങൾ മുസ്ലിമാണ്, അള്ളാഹുവിന്റെ നൂറ് നാമങ്ങളും ഇട്ട് അവിടെ ഇവിടെ ഒളിച്ചിരുന്ന് ഇത്രയും ആളുകളാ ഈ നിൽക്കുന്ന ഓരോരുത്തരും അഞ്ചു പേരുടെ പ്രതിനിധികളാണ്. അതുകൊണ്ട് വളരെ മോശമാണ്. ഇവിടെ ഉദ്യോഗസ്ഥരിപ്പോ അവനെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ബോംബെയിലുണ്ട്, താനായിലുണ്ട്, ഒന്നുമില്ല. നീ എവിടെയോ ഇരുന്നോ, പൈസ, പാവങ്ങളുടെ പൈസ, പാവ- പാവങ്ങളുടെ പൈസ. ഞങ്ങള് മൂന്ന് മാസമായിട്ട് ഒരു മീഡിയക്ക് കൊടുത്തില്ല, ഒന്നിനും കൊടുക്കാതെ ഞങ്ങൾ ഒളിച്ചൊളിച്ചു വെച്ചെന്നറിയാം പാവങ്ങളുടെ പൈസ കിട്ടുമെന്ന്. ഇപ്പോഴും ഇത് മീഡിയയിൽ കൊടുക്കാനല്ല മൻസൂറെ, നീ ഇത് കണ്ടുകൊണ്ട് ഈ പാവങ്ങളുടെ പൈസ നീ തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. ഇവർക്കാർക്കും ഇൻട്രസ്റ്റും പലിശയും ഒന്നും വേണ്ട. ഇതാരും പലിശ മേടിക്കുന്നവരല്ല. നിന്റെ ബിസിനസിന്റെ ലാഭം കൊടുക്കാമെന്ന് പറയാണ് ഈ പാവങ്ങളെ പറ്റിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഉമ്മായിക്കും ഭാര്യയ്ക്കും സുഖമില്ലെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്, ഈ നിൽക്കുന്ന ഓരോരുത്തരുടെയും വീട്ടിൽ സുഖമില്ലാത്ത ഉമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, മക്കളുണ്ട്. എന്റെ അടുത്ത് നാല് ക്യാൻസർ പേഷ്യന്റുമാരുടെ അവർ കൊടുത്ത പൈസ അവരെ മക്കളെയും കൊണ്ട് ആർ സി സി നിൽക്കുക. ഇതുവരെ അവരുടെ കോളൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് രണ്ടായിരം കോടിക്ക് മുകളിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ്. അനന്തകൃഷ്ണൻ ആയിരം കോടി രൂപയാണ് തട്ടിച്ചതെങ്കിൽ ഇത് രണ്ടായിരം കോടി രൂപയാണ്. വീണ്ടും ഞാൻ പറയുന്നു, പാവത്തുങ്ങളാരെങ്കിലും ആയിരം രൂപ കടം വാങ്ങിയാൽ അപ്പൊ തന്നെ എഫ് I R ഇടുകയും അപ്പൊ തന്നെ കേസെടുക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്.